സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ട്രോളുകൾ ഏറ്റുവാങ്ങിയ വ്യക്തികളിൽ ഒരാളാണ് രാഹുൽ. എപ്പോഴും ഒരു പുഞ്ചിരിയിൽ അല്ലെങ്കിൽ thank you എന്ന വാക്കിലോ ഒതുക്കും. ഇതൊരു സൈക്കോളജിക്കൽ ഗെയിം കൂടിയാണ്. ഗാന്ധിയൻ അഗ്രഷൻ എന്നാണ് അദ്ദേഹം ഇതിനെപ്പറ്റി വിശേഷിപ്പിക്കാറുള്ളത്. എതിരാളി ദേഷ്യപ്പെടുമ്പോൾ നമ്മൾ ശാന്തനായാൽ അത് എതിരാളിയെ കൂടുതൽ അസ്വസ്ഥനാക്കും. രാഹുലിന് ഇത് നന്നായിട്ട് അറിയാം. വിമർശനങ്ങളെ അദ്ദേഹം കാണുന്നത് തന്നെ പ്രശസ്തിയിലേക്കുള്ള പടവുകളായാണ്. ഏത് വാർത്തയിലും തന്റെ പേരുണ്ടാവുക എന്ന മാർക്കറ്റിംഗ് തന്ത്രം അദ്ദേഹം ഇതിലൂടെ വിജയകരമായി നടപ്പിലാക്കുന്നു. ഇനി നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവ നേതാവിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ കേരളത്തിൽ ചർച്ച ചെയ്യുമ്പോൾ അവിടെയും നമ്മൾ കേട്ടത് രാഹുൽ ഈശ്വറിന്റെ വ്യത്യസ്തമായ ശബ്ദമാണ്. രാഷ്ട്രീയം നോക്കാതെ വ്യക്തിബന്ധങ്ങൾക്കും നീതിക്കും വില കൽപ്പിക്കുന്ന ഒരു നിലപാട്. പലപ്പോഴും അധികാരവർഗങ്ങളുടെ തീരുമാനങ്ങൾ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ സാധാരണക്കാരന്റെ മനസ്സിലുള്ള സംശയങ്ങൾ ചോദിക്കുവാൻ അദ്ദേഹം മടിക്കാറില്ല. ഒരു വ്യക്തിയെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ അയാൾക്ക് വേണ്ടി സംസാരിക്കുക എന്നത് ധർമ്മമാണ് എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. അത് സ്വന്തം പാളയത്തിലുള്ളവരായാലും എതിർ ചേരിയിലുള്ളവരായാലും സമൂഹം പലപ്പോഴും മൗനം പാലിക്കുന്നിടത്ത് അദ്ദേഹം സംസാരിക്കുന്നു. അധികാര ശക്തികൾക്കെതിരെ വിരൽ ചൂണ്ടുമ്പോൾ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് അദ്ദേഹം ആകുലപ്പെടുന്നില്ല. എന്നെ തടയുവാൻ നോക്കുന്നവർ എന്റെ ശബ്ദത്തിന് ശക്തി കൂട്ടുകയുള്ളൂ. ഈ ആത്മവിശ്വാസമാണ് അദ്ദേഹത്തെ മുന്നോട്ട് നയിക്കുന്നത്. രാഹുൽ ഈശ്വർ എന്ന വ്യക്തിയെ നിങ്ങൾക്ക് സ്നേഹിക്കാം, വെറുക്കാം, പക്ഷേ അദ്ദേഹത്തിന്റെ ഇടപെടലുകളെ കണ്ടില്ലെന്ന് നടിക്കുവാൻ കഴിയില്ല.